വേടൻ എന്ന ഹിരൺദാസ് മുരളിക്കെതിരെ പുതിയ പരാതികൾ. ഇയാളുടെ ലൈംഗിക അതിക്രമത്തിന് ഇരകളായി എന്ന് വെളിപ്പെടുത്തി രണ്ട് യുവതികളാണ് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ സമീപിച്ചിരിക്കുന്നത്. നേരിൽ കണ്ട് പരാതി ബോധിപ്പിക്കാൻ അവസരം തേടിയാണ് ഇമെയിലിൽ പരാതി അയച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ബന്ധപ്പെട്ടും സമയം തേടിയിട്ടുണ്ട്. ഇന്ന് ദില്ലിക്ക് പോകുന്നതിനാൽ അദ്ദേഹം തിരിച്ചെത്തിയ ശേഷം ഇവരെ കാണാൻ സമയം അനുവദിച്ചേക്കും. ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിട്ടും വേടൻ കൊച്ചിയിൽ തന്നെയുണ്ട്. കഴിഞ്ഞ ദിവസം കാമുകിക്കൊപ്പം വേടൻ പിറന്നാൾ ആഘോഷവും നടത്തി എന്നാണ് വിവരങ്ങൾ. കേരള പോലീസിന് നാണക്കേടാവുകയാണ് വേടന്റെ തിരോധാനം. അതിനിടയിലാണ് വേടനെതിരെ കൂടുതൽ പരാതികളുമായി കൂടുതൽ കൂടുതൽ സ്ത്രീകൾ രംഗത്ത് വരുന്നത്. ദളിത് സംഗീതത്തിൽ ഗവേഷണം ചെയ്യാനായി വിവരം തേടി ഫോണിൽ ബന്ധപ്പെട്ട യുവതിയെ 2020 ഡിസംബറിൽ കൊച്ചിയിലേക്ക് വിളിച്ചു വരുത്തി വേടൻ ലൈംഗിക അതിക്രമം നടത്തി എന്നാണ് ഒരു പരാതി. ലൈംഗിക ബന്ധത്തിന് നിർബന്ധിക്കുകയും വഴങ്ങാത്തപ്പോൾ കടന്നു പിടിക്കുകയും ചെയ്തു എന്ന് ഈ പരാതിയിൽ പറയുന്നു. തന്റെ കലാപരിപാടികളിൽ ആകൃഷ്ടനായി എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് താല്പര്യമെടുത്ത് ബന്ധം സ്ഥാപിച്ച വേടൻ പിന്നീട് ക്രൂരമായ അതിക്രമം നടത്തി എന്നാണ് മറ്റൊരു യുവതിയുടെ പരാതി. മുഖ്യമന്ത്രിക്ക് അയച്ച പരാതികളിൽ പറയുന്ന രണ്ട് സംഭവങ്ങളും 2020-21 കാലഘട്ടത്തിൽ ഉണ്ടായതാണ്. 2021 വേടനെതിരെ ഉണ്ടായ മീറ്റു വെളിപ്പെടുത്തലുകളുടെ ഭാഗമായി ഈ രണ്ട് പരാതിക്കാരും അതിക്രമ വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നു. പോലീസ് അന്വേഷണത്തിന് മുന്നോടിയായാണ് മുഖ്യമന്ത്രിയെ സമീപിച്ചിരിക്കുന്നത്. നിലവിൽ കേരളത്തിന് പുറത്ത് പഠിക്കുന്ന ഇവർ മുഖ്യമന്ത്രിയുടെ സമയം കിട്ടിയാൽ നേരിട്ടെത്തും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. വേടനെതിരെ എറണാകുളം തൃക്കാക്കര പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ബലാത്സംഗ കേസിലെ പരാതിക്കാരിയുടെ അനുഭവങ്ങൾക്ക് സമാനമാണ് പുതിയ പരാതിക്കാരും നേരിട്ട അതിക്രമങ്ങൾ എന്നാണ് സൂചന. അതേസമയം ഇവരിൽ ഒരാളെ ആദ്യമായി കാണുമ്പോൾ തന്നെയാണ് വേടൻ അതിക്രമത്തിന് മുതിർന്നത്. മാധ്യമ സിൻഡിക്കേറ്റിലൂടെ അതിക്രമം തുറന്നു പറഞ്ഞവരിൽ ഒരാളാണ് പുതിയ പരാതിക്കാരി. കേസെടുത്ത് രണ്ടാഴ്ച പിന്നിട്ടിട്ടും അറസ്റ്റിന് ശ്രമിക്കാതെ പോലീസ് പ്രതിയെ സംരക്ഷിക്കുന്നത് CPM പിന്തുണ ഉള്ളതുകൊണ്ടാണെന്ന് വ്യാപക ആക്ഷേപവുമുണ്ട്. പുതിയ പരാതികൾ ഇക്കാര്യത്തിൽ തിരിച്ചടിയാകും. ആദ്യ പരാതിക്കാരിയായ യുവ ഡോക്ടറുടെ മൊഴി പകർത്തി പോലീസ് ചോർത്തി മാധ്യമങ്ങളിലൂടെ പുറത്തുവന്നത് വീണ്ടും പരാതി നൽകാനിരുന്നവരെ കടുത്ത ഭീതിയിലാക്കി. ഇതോടെയാണ് പുതിയ പരാതിക്കാർ മുഖ്യമന്ത്രിയെ നേരിട്ട് സമീപിച്ചത് എന്നാണ് സൂചന. വിദേശത്തേക്ക് കടക്കുന്നത് തടയുന്നതിനാണ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതിനിടെ വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഈ മാസം 18-ന് വീണ്ടും പരിഗണിക്കും. വിവാഹ വാഗ്ദാനം നൽകി തുടർച്ചയായി പീഡിപ്പിച്ചു എന്ന പരാതിയിൽ ഇക്കഴിഞ്ഞ ജൂലൈ 31-നാണ് തൃക്കാക്കര പോലീസ് കേസെടുത്തത്. 2021 ഓഗസ്റ്റ് മുതൽ 2023 മാർച്ച് വരെ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് പീഡിപ്പിച്ചു എന്നായിരുന്നു പരാതി. പുതിയ പാട്ടിറക്കുന്നതിനും മറ്റുമായി 31,000 രൂപ നൽകിയിട്ടുണ്ട് എന്നും പരാതിയിൽ പറയുന്നു. കോഴിക്കോട്ടും കൊച്ചിയിലും വെച്ച് പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന പരാതിയെ തുടർന്നാണ് കേസ് തൃക്കാക്കര പോലീസിന്റെ പരിധിയിൽ വന്നത്. തൃക്കാക്കര ACPയുടെ നേതൃത്വത്തിൽ അന്നു മുതൽ രണ്ട് സംഘങ്ങളാണ് വേടനെ അന്വേഷിക്കുന്നത്. വേടൻ സംസ്ഥാനം വിട്ടു എന്ന് പോലീസ് ഏറെക്കുറെ ഉറപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് വിദേശത്തേക്ക് കടക്കാതിരിക്കാൻ ലുക്കൌട്ട് നോട്ടീസ്. ബലാത്സംഗ ആരോപണം നിഷേധിച്ച് മുൻകൂർ ജാമ്യത്തിനായി വേടൻ കോടതിയെ സമീപിച്ചിരുന്നു. തന്നെ വ്യക്തിഹത്യ ചെയ്യാനാണ് ശ്രമമെന്നും കുറെ നാളുകളായി തനിക്കും മാനേജർക്കും ഭീഷണി കോളുകൾ വരുന്നുണ്ട് എന്നും നിരവധി സ്ത്രീകൾ തനിക്കെതിരെ പരാതി നൽകും എന്നുമായിരുന്നു ഭീഷണിയെന്നും വേടൻ ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരുന്നു. മാത്രമല്ല, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നത് നിലനിൽക്കില്ല എന്നും ബന്ധം ഉഭയസമ്മത പ്രകാരമായിരുന്നു എന്നും വേടൻ പറയുന്നു. തുടർന്ന് പോലീസിന്റെ റിപ്പോർട്ട് തേടി കോടതി കേസ് 18-ന് പരിഗണിക്കാൻ മാറ്റിയിരിക്കുകയാണ്.
നേരത്തെ വേടന്റെ വീട്ടിലടക്കം പോലീസ് പരിശോധന നടത്തുകയും ഒരു ഫോൺ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ഇത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. കൊച്ചി ബോൾഗാട്ടിൽ ഇക്കഴിഞ്ഞ 9-ന് വേടന്റെ പരിപാടി പ്രഖ്യാപിച്ചിരുന്നു എങ്കിലും അത് റദ്ദായി. പുലിനക്കപ്പ് കേസിൽ അറസ്റ്റിലായി ജാമ്യം ലഭിച്ചപ്പോൾ വേടന്റെ പാസ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചിരുന്നു. പിന്നീട് ഇത് ഉപാധികളോടെ തിരിച്ചു നൽകി. ഈ സാഹചര്യത്തിലാണ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. News desk Karma News.